അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സഹോദരൻ ശിഹാബ് ചോറ്റൂരിനെ കുറിച്ചിട്ട് വാർത്താ ഓൺലൈൻ മീഡിയകളിലൊക്കെ ഒത്തിരി ഫിത്നകൾ പറഞ്ഞ് പരത്തുന്നുണ്ട് പല ആളുകളും. മനസാവാച കർമ്മണ അറിയാത്ത ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് മീഡിയകളിൽ ഇങ്ങനെ ചില ആളുകൾ അദ്ദേഹത്തെ കുറിച്ചിട്ട് മോശം പ്രചരിപ്പിക്കുന്നത്. ഏതോ അമ്പലത്തിൽ പോയി ഗാനമേള നടത്തുമെന്നോ നടത്തിയെന്നോ നടത്താൻ പോണെന്നോ ഒക്കെ തന്നെയാണ് പറഞ്ഞു പരത്തുന്നത്. ദീനിൽ ഒരാളെ വധിക്കലാണ് ഏറ്റവും കടുത്ത പാപം. എന്നാൽ അതിനേക്കാൾ ശക്തിയേറിയ പാപമാണ് ഒരാളുടെ മേൽ ഫിത്ന പരത്തുന്നത്. ഏതായാലും തൻ്റെ നിരപരാധിത്വം ലോകത്തോട് ശിഹാബ് ചോറ്റൂർ വിളിച്ചു പറയുകയാണ്. നമുക്കത് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശിഹാബ് ചോറ്റൂരാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ റാഹത്തായിട്ട് ഞാനിരിക്കുന്നുണ്ട്. നാട്ടിൽ ഇല്ല, മംഗലാപുരത്താണുള്ളത്. ഇന്ന് ഒരു വിഷമകരമായ വാർത്ത കേൾക്കാനിടയായി. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പും ഇതുപോലുള്ള ഒരു വാർത്ത എന്നെക്കുറിച്ച് ഞാൻ പോലും അറിയാത്ത പ്രചരണങ്ങൾ നടക്കുന്ന ഒരു വിഷമകരമായ കാര്യം അറിയാനിടയായി. പലരും എനിക്ക് പല രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടും വീഡിയോകളുടെ ലിങ്ക് അയച്ചിട്ടും പോസ്റ്ററുകൾ അയച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ടൊന്ന് മാത്രം ഒരു വർഷവും പതിനേഴ് ദിവസവും പരിശുദ്ധമായ ഹറമുകളിലൂടെ കാൽനടയായി യാത്ര ചെയ്ത് ഹജ്ജ് ചെയ്ത് തിരിച്ചു വന്നതിന് ശേഷം ഞാൻ പല രീതിയിലുള്ള വിമർശനങ്ങൾക്കും വിധേയനായിട്ടുണ്ട്. യാത്ര തുടങ്ങിയ അന്നു മുതലേ എനിക്കെതിരെ പല രീതിയിലുള്ള വിമർശനങ്ങൾക്കും വിധേയനായിട്ടുണ്ട്. ഇന്നത്തെ ഒരു വാർത്ത വളരെ വിഷമിപ്പിക്കുന്നതായിരുന്നു. അന്യമതസ്ഥരുടെ, സഹോദര മതസ്ഥരുടെ ഒരു അമ്പലത്തിലെ പരിപാടിയിലേക്ക് ഗാനമേളയിൽ പാട്ടുപാടാൻ ശിഹാബ് ചോറ്റൂർ പോകുന്നുണ്ട്, ഒമ്പതാം തീയതി ശിഹാബ് ചോറ്റൂർ അമ്പലത്തിലെ ഗാനമേളക്കാണ് എന്നുള്ള ഒരു വ്യാജമായ പോസ്റ്റർ പടച്ചു വിട്ടുകൊണ്ട് ഞാൻ പോലും അറിയാതെ, എന്നെ പടച്ച റബ്ബിനറിയാം ഇതാരാണ് ഈ ചതി ചെയ്തതെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ പല രീതിയിലുള്ള ആലിമ്യങ്ങളും യൂട്യൂബിലൂടെയും ഒക്കെ വീഡിയോ ചെയ്യുന്ന ആളുകളും ഇതിനെതിരെ വീഡിയോകളുമായിട്ടൊക്കെ വന്നത് എൻ്റെ ശ്രദ്ധയിലേക്ക് പല സുഹൃത്തുക്കളാൽ എത്താനിടയായി.
എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഞാൻ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്ന ആളുകളുണ്ട്. അവരെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ ഞാൻ വന്നത്. അധികം കൂടുതലൊന്നും ഇപ്പോൾ ഞാൻ ഇങ്ങനത്തെ പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ വീഡിയോ ചെയ്യാറില്ല. എൻ്റെ യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ചില സമയങ്ങളിലേ ഞാൻ വീഡിയോ ചെയ്യാറുള്ളൂ. ഇപ്പോൾ വളരെ വിഷമം തോന്നി ഇങ്ങനത്തെ ഒരു വാർത്ത കേട്ടപ്പോൾ. അമ്പലത്തിലെ പരിപാടിക്ക് മനസ്സാ വാച ഞാൻ അറിയാത്ത കാര്യമാണത്. അങ്ങനൊരു സംഭവം ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ നാട്ടിലുണ്ടായിട്ടില്ല. ഞാൻ വെറും നാല് ദിവസമാണ് ഇപ്പോൾ നാട്ടിൽ വന്നത്. ഞാൻ എത്രത്തോളം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ സ്നേഹിക്കുന്നു, അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നത് എനിക്കും എൻ്റെ റബ്ബിനും അറിയാം. ഇന്നലെയും ഞാൻ ജുമാ നിസ്കരിച്ചത് പുത്തൻപള്ളി മക്കാമിൽ സിയാറത്ത് ചെയ്ത് റാഹത്തായിട്ടാണ് ഞാൻ പോരുന്നത്. അത്രത്തോളം ഞാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ സ്നേഹിക്കുകയും വിശ്വസിക്കുന്ന ഒരാളാണ്. അള്ളാഹുവിൻ്റെ ഒരൊറ്റ കാരുണ്യം കൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ യാത്രയിലോ ഇതുവരെ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. പലരും പല രീതിയിലുള്ള പല വാർത്തകളും പ്രചരിപ്പിക്കാറുണ്ട്. ഇപ്പൊ രണ്ടു ദിവസം മുന്നേ ഒരു ഞാൻ എൻ്റെ നാട്ടിലെ എൻ്റെ വല്യുമ്മാൻ്റെ ദിക്ർ കഴിഞ്ഞ് പുറത്തിറങ്ങിയ സമയത്ത്, അമ്മായിയുടെ ഉമ്മാൻ്റെ ദിക്ർ കഴിഞ്ഞ് മരണപ്പെട്ട് ഏഴാമത്തെ ദിവസം ദിക്ർ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് പള്ളിയിൽ ളുഹർ നിസ്കരിക്കാൻ വേണ്ടി പോയി. ളുഹർ നിസ്കരിച്ച് എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള പള്ളിയിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങുമ്പോൾ അവിടെ എല്ലാവർക്കും ഒരു പേപ്പർ കൊടുക്കുന്നുണ്ട് രണ്ടാളുകളെ. എനിക്കും തന്നു അതുപോലെ ഒരു പേപ്പർ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ എന്നെ കാണുന്ന സമയത്ത് പലരും ഫോട്ടോ ചോദിക്കാറുണ്ട്. ഞാനിങ്ങനെ ഒരു പിന്നിലൊരു വാഹനം നിർത്തിയിട്ടത് അള്ളാഹുവാണ് സത്യം. ഈ മഗ്‌രിബിന്റെ സമയത്തെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ പറയാം, എൻ്റെ റബ്ബ് തന്നെയാണ് സത്യം. ഒരു പ്രചരണത്തിനോ ഒരു പുസ്തക പ്രകാശനത്തിനോ ഒന്നും ഞാൻ പങ്കെടുത്തിട്ടില്ല. അങ്ങനത്തെ രീതിയിലുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. പിറ്റേ ദിവസം വാർത്ത വരുമ്പോഴാണ് ഇതിങ്ങനെ വഹാബികളുടെ പരിപാടിയാണെന്ന് അറിയുകയും ആ പോസ്റ്റർ, എൻ്റെ കാറിന്റെ സീറ്റിലുണ്ടായിരുന്ന പോസ്റ്റർ ഞാൻ വലിച്ചു ചീന്തിയിട്ടുണ്ടായത്. ഞാൻ അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ എൻ്റെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് അതിൻ്റെ ബാക്കിൽ അവർ അവരെന്ത് ചതി ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് അവർക്കും റബ്ബിനും അറിയാം. ഞാനതിന് നിരപരാധിയാണോ എന്നുള്ളതും എനിക്കും എൻ്റെ റബ്ബിനും അറിയാം. അത്രത്തോളം എൻ്റെ ഇസ്സത്തിനെ നശിപ്പിക്കാനും എന്നെക്കുറിച്ച് ആവശ്യമില്ലാത്ത ചർച്ചകളൊക്കെ ചെയ്ത് ഒരു ബുദ്ധിമുട്ടാക്കാനും ഇങ്ങനത്തെ രീതിയിലുള്ള ആലിമ്യങ്ങളടക്കം പണ്ഡിതന്മാരടക്കം വരുന്ന സമയത്ത് നിങ്ങളൊന്ന് ചിന്തിക്കണം, നാളെ അള്ളാഹുവിനോട് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. കാരണം എൻ്റെ ദുന്യവിയായ ജീവിതത്തെക്കുറിച്ച് ഒരിക്കലും നിങ്ങളുടെ ഖബറിലോ ആഖിറത്തിലോ നിങ്ങളോട് ചോദിക്കില്ല. എന്നെക്കുറിച്ച് എൻ്റെ ഖബറിലാ ചോദ്യം ചെയ്യാം. നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞു പരത്തുന്ന ഗീബത്തും നമീമത്തും നിങ്ങൾക്ക് ആഖിറ നഷ്ടപ്പെട്ടേക്കാം.
സ്നേഹത്തോടെ പറയട്ടെ, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു വഹാബിസത്തിനോടും ഒരിക്കലും ഞാൻ കൂട്ടു നിൽക്കുകയില്ല. അള്ളാഹു തന്നെയാണ് സത്യം. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. വളരെ വിഷമത്തോടെ ഞാൻ പറയാം, ഈ രണ്ട് വാർത്തകളും വ്യാജമാണ്. എന്നെക്കുറിച്ച് എൻ്റെ വിമർശകരാണ്, ആരാന്ന് റബ്ബിനറിയാം ആരാണിത് പടച്ചു വിട്ടതെന്ന്. സത്യം പറയട്ടെ, ഇതിൽ രണ്ടിലും ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് വളരെ സത്യമായിട്ട് പറയുന്നു. പിന്നെ എനിക്കിത് ബോധിപ്പിക്കേണ്ടത് എൻ്റെ റബ്ബിനോട് മാത്രമാണ്. അല്ലാതെ നിസ്സഹായ നിസ്സഹായരായ എന്നെ സ്നേഹിക്കുന്ന, എന്നെ ദുആയിൽ ഉൾപ്പെടുത്തുന്ന ആളുകൾ തെറ്റിദ്ധാരണയിൽ വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേരെടുത്ത് പറഞ്ഞ് എൻ്റെ ഇസ്സത്തിനെ നശിപ്പിക്കുന്നത് പോലെ ഞാൻ ആരുടെയും പേരെടുത്ത് പറഞ്ഞ് ഇസ്സത്തിനെ നശിപ്പിക്കുന്നില്ല. ചെയ്ത വീഡിയോകളൊക്കെ എനിക്ക് സേവ് ചെയ്ത് അയച്ചു തന്നിട്ടുണ്ട്. ഈ കാര്യം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കേസ് കൊടുക്കണമെന്ന് വിചാരിച്ചാൽ ഞാൻ നാട്ടിലില്ല, യാത്രയിലാണ്. സാഹചര്യം കിട്ടി ഞാൻ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത് ആര് പടച്ചു വിട്ടതാണോ എന്തിനു പടച്ചു വിട്ടതാണോ അതിനെതിരെ നിയമ നിയമ നടപടികളുമായിട്ട് പോകേണ്ട കാര്യങ്ങൾ നാട്ടിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാഹ് അള്ളാഹു ഇതുപോലെ ഒരാൾക്കും ഇങ്ങനത്തെ കള്ളപ്രചരണത്തിന് ഇരയായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രത്തോളം വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമം എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന പാവപ്പെട്ടവരെ കുറിച്ചിട്ടും അവരുടെ ആഖിറത്തിനെ കുറിച്ചിട്ടുമാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് പടച്ചു വിടുന്നവരെ കുറിച്ചിട്ടോ ഇതിനെക്കുറിച്ച് കണ്ടതും കേട്ടതും അറിയുന്നതിന് മുമ്പ് എടുത്തു ചാടി വീഡിയോ ചെയ്യുന്നവരെ കുറിച്ചിട്ടോ ഞാൻ സംസാരിക്കുന്നില്ല. അതിനുവേണ്ടി സമയം കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് തരട്ടെ, നല്ല ബുദ്ധി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.